അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സ്വലാത്ത് ഒരു പ്രാവശ്യം ഒന്ന് എൻ്റെ കൂടെ ചൊല്ലണേ. 6 ലക്ഷം കൂലി ഈ ഒരു സ്വലാത്ത് ചെല്ലുന്നതിലൂടെ ലഭിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള സ്വലാത്താണ്. ഒരു പ്രാവശ്യം എൻ്റെ കൂടെ ഒന്ന് ചൊല്ലിക്കേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹു ഈ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ മുഴുവൻ പ്രതിഫലവും നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. അയൽവാസിയെക്കാളും വലിയ സമ്പന്നനാകാം എന്നാണ് നമ്മൾ ഈ വീഡിയോയുടെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ് എന്ന് നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. സ്വാഭാവികമാണ്, നമ്മുടെ അയൽവാസി നല്ല ഒരു വീട് നല്ലതുപോലെ ഒന്ന് പുതുക്കി പണിത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കടമില്ലാത്ത ഒരു ജീവിതമാണ് നമ്മുടെ അയൽവാസിക്ക് ഉള്ളത് എങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു വാഹനം അയാൾ എടുത്തു, നല്ലൊരു ഫോൺ അയാൾ എടുത്തു, നല്ല സാമ്പത്തികപരമായിട്ടുള്ള സാമ്പത്തിക സ്രോതസ്സുള്ള നല്ലൊരു ജീവിതമാണ് അയാൾ നയിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും നമുക്കൊരാഗ്രഹം ഉണ്ടാവും, അയാളെ പോലെ അല്ലെങ്കിൽ അയാളെക്കാളൊരു സമ്പന്നനാകണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, വേറൊന്നുമല്ല, ഏത് രൂപത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ അയൽവാസികളെക്കാളും നമ്മൾ സമ്പന്നനാകുന്നത് എന്നറിയോ? നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ള മുഴുവൻ ആളുകളെക്കാൾ നമ്മൾ സമ്പന്നനാകേണ്ടത് നമ്മുടെ ഈമാനികപരമായിട്ടുള്ള ചൈതന്യത്തിൻ്റെ വർധനവ് മൂലമാണ്. ഈമാൻ അധികരിപ്പിക്കൽ കൊണ്ടാണ് നമ്മൾ സമ്പന്നനാകേണ്ടത്. വെറും സാധാരണ ദുനിയാവിലെ പൈസയ്ക്ക് വേണ്ടിയല്ല, ഈമാൻ വർധനവ് കൊണ്ടുള്ള സമ്പന്നത നമുക്ക് നേടിയെടുക്കണം. അങ്ങനെ നേടിയെടുക്കുമ്പോൾ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതിയും തൃപ്തിയും ഇഷ്ടവുമെല്ലാം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുക. അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കുന്നവനാണല്ലോ യഥാർത്ഥ സമ്പന്നൻ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ അയൽവാസിയേക്കാൾ ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയും സ്നേഹവും ഒക്കെ ആകുമ്പോൾ ഈ ദുനിയാവിലെ എല്ലാ ആവശ്യങ്ങളും റബ്ബ് തആല നടത്തി തരും, അവനോട് ആത്മാർത്ഥതയോടുകൂടി ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ദിക്റും കൂടി ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ആ ദിക്റിനെ ജീവിതത്തിൽ എന്നെന്നും മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സ്നേഹവും തൃപ്തിയും എല്ലാം റബ്ബ് തആല നമുക്ക് തരും. അതുമാത്രമല്ല, നമ്മുടെ ഈ ദുനിയാവിൻ്റെ ജീവിതത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ട ഗതികേടില്ലാത്ത നല്ല ഇസ്സത്തോടുകൂടി സമാധാനത്തോടുകൂടി അഭിമാനത്തോടു കൂടിയുള്ള ഒരു ജീവിതവും റബ്ബ് തആല നമുക്ക് തരും. ആ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? അയൽവാസിയേക്കാൾ സമ്പന്നനാകാം. നമ്മുടെ കൂടെയുള്ള അയൽവാസികളെക്കാളെല്ലാം അള്ളാഹുവിൽ സമ്പന്നനാകാം നമുക്ക്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈമാൻ വർദ്ധിക്കാൻ, അതുപോലെ ഇങ്ങനെ ഒരു സമ്പന്നത നമുക്ക് നേടിയെടുക്കാൻ നമ്മുടെ ചുണ്ടിലുണ്ടാകേണ്ട ദിക്ർ ഏതാണെന്നറിയോ? പഠിച്ചോളൂ. അല്ലാഹുമ്മ വഫിഖ്നി ലിമാ തുഹിബ്ബു വതർളാഹ്. അല്ലാഹുമ്മ വഫിഖ്നി ലിമാ തുഹിബ്ബു വതർളാഹ്.
അല്ലാഹുമ്മ വഫിഖ്നി ലിമാ തുഹിബ്ബു വതർളാ. അല്ലാഹുമ്മ വഫിഖ്നി ലിമാ തുഹിബ്ബു വതർളാ. അല്ലാഹുമ്മ വഫിഖ്നി ലിമാ തുഹിബ്ബു വതർളാ. അല്ലാഹുവേ, നീ ഇഷ്ടപ്പെടുന്നതും നിനക്ക് തൃപ്തിയുള്ളതും നീ പൊരുത്തപ്പെടുന്നതുമായ കാര്യങ്ങൾ എനിക്ക് നീ നൽകണമേ അല്ലാ. നീ എനിക്ക് അങ്ങനെ ഒരു തൗഫീഖ് ചെയ്യണമേ അല്ലാ എന്നർത്ഥം വരുന്ന അത്ഭുതകരമായിട്ടുള്ള ദുആയാണ്. ഈ ദുആ എന്നെന്നും നമ്മുടെ ചുണ്ടിലുണ്ടാകുക പ്രിയപ്പെട്ടവരെ. എങ്കിൽ അള്ളാഹു തരുന്നതിലൊക്കെ ബറക്കത്ത് തരും. ഉറപ്പായും അള്ളാഹു അയൽവാസികളെക്കാൾ, നമ്മുടെ അയൽവാസിയേക്കാൾ അള്ളാഹു സമ്പന്നനാകും, നമ്മെ സമ്പന്നനാക്കും പ്രിയപ്പെട്ടവരെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഒരുപാട് പേര് കമന്റ് സെക്ഷനിലും മറ്റുമായിട്ടൊക്കെ ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്നുണ്ട്. എല്ലാവരുടെയും എല്ലാവിധ വിഷമങ്ങളും അള്ളാഹു തആല മാറ്റിക്കൊടുക്കട്ടെ. കടങ്ങളാണ് പ്രധാനമായി അറിയിക്കുന്നത് പ്രിയപ്പെട്ടവരെ. കടങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയവർ, ലോണിൽ കുടുങ്ങിപ്പോയവർ, പലിശയിൽ പെട്ടുപോയവർ. പ്രിയപ്പെട്ടവരെ, ഒരാൾ വന്ന് എന്നോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉസ്താദെ ഗതികെട്ട് പലിശ എടുത്തു എന്ന്. ഞാൻ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, പട്ടിണി കിടന്നാലും പലിശയ്ക്ക് കൊടുക്കല്ലേ, പണയം വെച്ച് പലിശയുമായി ബന്ധപ്പെടല്ലേ. അങ്ങനെ പറയുന്ന ഉസ്താദുമാരുടെ അടുക്കലേക്ക് വന്ന് പറയാണ്, കരഞ്ഞുകൊണ്ട് പറയാണ്, ഉസ്താദേ ഗതികെട്ട അവസ്ഥയാണ് ഉസ്താദെ, പലിശ എടുത്തു പോയി, പലിശയ്ക്ക് പൈസ ഞാൻ പണയം വെച്ചു പോയി പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞു പോയ പല ആളുകളുമുണ്ട്. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. ഇനി പലിശയുമായി ബന്ധപ്പെടാതിരിക്കാനുള്ളൊരു മനസ്സ് റബ്ബ് തആല അവർക്കും നമുക്കും പരിപൂർണമായി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ ചെയ്യുക. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.